ഹായ്, ഹലോ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് 2017 brezza VDIൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. എന്തായാലും ഈ കളറും ഈ കളറും കൂടെ കാണുമ്പോൾ നല്ലൊരു കോമ്പിനേഷൻ ഇല്ലേ? അത് തന്നെ പറഞ്ഞു വരുന്നത് നല്ലൊരു കിടിലൻ വാഹനമാണ്. 2017 brezza VDI ആണ്. 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. ആക്സിഡൻറ്റ് റീപ്ലേസുകളൊന്നുമില്ല. പക്ക പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വാഹനം സർവീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഉള്ളും പുറമൊക്കെ പറയുകയാണെങ്കിൽ പക്ക പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ്. അതോടൊപ്പം ടയർ എക്സ്ട്രാ അലോയ് ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വാഹനത്തിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തത് കൊണ്ടും അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തതും സൂപ്പർ വാഹനമാണ്. അതായത് നല്ലൊരു മൈലേജ് കിട്ടുന്ന മിനി SUV ടൈപ്പിലൊരു വാഹനം തിരഞ്ഞ് നടക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങൾക്കൊക്കെ ചൂസ് ചെയ്യാൻ പറ്റുന്ന ഡീസൽ വേരിയൻ്റാണ്, VDI ആണ്. നല്ല കിടിലനായിട്ടുള്ള ഒരു വാഹനമാണ് 2017 brezza VDI. അതോടൊപ്പം തന്നെ അതിന് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും അതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതോടൊപ്പം തന്നെ തീർച്ചയായും നിങ്ങളെ സുഹൃത്തുക്കൾ brezza നോക്കുന്നവരാണോ അവരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഡീസൽ brezza നോക്കുന്ന നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് തീർച്ചയായും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ കൂടെ ഫോളോ ചെയ്ത് കൊടുക്കുക. Okay, good bye.